ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ വരുന്നത് എന്താ അറിയാം, നമ്മൾ നാട്ടിലെത്തിയിട്ട് ചെയ്ത കുറച്ച് കേക്കിൻ്റെ വീഡിയോസും അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്നതും, പിന്നെ നാട്ടിൽ നിന്ന് നമ്മൾ ഫാമിലി ആയിട്ട് പോയ ആ ഒരു വയനാട് ട്രിപ്പിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ എൻ്റെ ചാനൽ ഫസ്റ്റ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ സ്വാഭാവികം എപ്പോഴും ചെയ്യുന്ന പോലെ കുറേ ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത്. ഇനിയും കുറേ ഗ്യാപ്പ് എടുക്കാണ്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാനും നിങ്ങൾ ആവശ്യപ്പെട്ട കുറച്ച് റെസിപ്പിയും നമ്മൾ സ്നിക്കേഴ്സ് പുഡിങ്ങിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഞാൻ കമൻറ്റിൽ കാണുന്നുണ്ട്. ഇൻഷാല്ല അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല ആ വീഡിയോയിലായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രാത്രിയിലാണ് വയനാട്ടിലേക്ക് പിന്നെ വൺ ഡേ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ രാത്രി വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളത് എവിടെയെന്നറിയാം, താമരശ്ശേരി ചുരമില്ലേ, ആ ഭാഗത്ത് എത്തിയിട്ട് ഇവിടെ കുറച്ച് സമയം വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളെന്താക്കുന്നത്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അങ്ങനെ നല്ല ചായയും കുടിച്ച് കുറച്ച് റീൽസും എടുത്ത് പിന്നില്ലേ, നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിലേ ഇവിടെ കയറിയിട്ട് ഇവിടെ സ്പെഷ്യലായിട്ട് എനിക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി എന്താ പറയുക, ഇവിടുത്തെ നുറുക്ക്. നുറുക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, നമ്മളെ അരിമുറുക്കില്ലേ ആ സംഭവം. അത് നല്ല രസമുണ്ടായിനി. പിന്നെ നമ്മൾ വയനാട്ടിൽ തന്നെ വേറെ സ്ഥലത്തുനിന്നും നുറുക്കെല്ലാം വാങ്ങിയിട്ടുണ്ടായിനി, പക്ഷേ ഇവിടുന്ന് കിട്ടിയ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. ഇതിലേ പോകുന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒന്ന് കഴിച്ച് നോക്ക്. നല്ല ഒരു ലൈറ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി നുറുക്കായിരുന്നു കേട്ടോ അത്. അങ്ങനെ അതും കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മളിങ്ങനെ പ്രകൃതിയെല്ലാം കണ്ട് കുറച്ച് ആസ്വദിച്ചിട്ട് ആ ചുരം കയറുന്ന ആ ഒരു വൈബൊക്കെ ആസ്വദിച്ച് പോകാന്നുള്ളത് കൊണ്ട് അങ്ങനെ പതുക്കെയാണ് കേട്ടോ പോകുന്നത്. 12 മണിക്കാണ് നമുക്ക് ചെക്കിങ് വന്നിട്ടുണ്ട്, ചെക്ക് ചെയ്യേണ്ട ടൈം. ഓക്കെ, അപ്പോൾ എന്താക്കി, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലത്തെല്ലാം നിർത്തി കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ ഇവിടെ ഈ ഒരു പോയിന്റിൽ എത്തിക്കഴിയുമ്പോഴേക്കും കുറേ ടൂറിസ്റ്റുകളൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്തത് കണ്ടിട്ടുണ്ടായിനി. അപ്പോൾ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത്, പക്ഷെ നല്ല അവിടുത്തെ പ്രത്യേകത വെച്ചാൽ നല്ല വ്യൂ പോയിൻ്റാണ്. അവിടുന്ന് താഴെ നമുക്ക് ബസ്സും കാറും ലോറിയൊക്കെ ഇങ്ങനെ പോകുന്നത്, ഇങ്ങനെ കാടിൻ്റെ ഇടയ്ക്കേ കൂടി പോകുന്നത് നമുക്ക് ഏറ്റവും മേലെ നിന്ന് കാണാനുള്ള നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ അത്. ആ ഇപ്പുറത്തെ സൈഡിൽ മല പോലെ ഉണ്ടായിന്. അവിടുന്ന് വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് വരുന്നതും പിന്നെ അവിടുന്ന് ചെറിയ പൂക്കളൊക്കെ പിടിച്ചിട്ട് ഞാൻ എൻ്റെ റീൽസിലിട്ടിട്ടുണ്ടായി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് തന്നെ വണ്ടിയിൽ വെച്ചിട്ട് യാത്ര തുടരാമെന്നുള്ളതിൽ അങ്ങനെ കുറച്ച് സ്ഥലത്ത് നിർത്തി. പിന്നെ നേരെ നമ്മൾ പോയിട്ടുള്ളത് ഈ ഒരു കാപ്പിത്തോട്ടമില്ലേ, കാപ്പിത്തോട്ടത്തിൻ്റെ അടുത്ത ഇടയിലുള്ള ഈ ഒരു പിന്നെ ഹോട്ടലിലേക്കാണ്. അവിടുന്ന് മസാല ദോശയും അതുപോലെ തന്നെ ഗീ റോസ്റ്റിലും വാങ്ങിയിട്ടുണ്ടായിന്. പക്ഷേ ഹോട്ടൽ കണ്ടപ്പോൾ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായില്ല. ചിലത് അങ്ങനെയില്ലേ, നമുക്ക് സംശയത്തോടെ നമ്മൾ കയറിയാൽ ഭയങ്കര നല്ല ഫുഡായിരിക്കും. നല്ല ഫുഡ് എന്ന് വിചാരിച്ചിട്ട് ഹോട്ടലിൻ്റെ ഒരു ഭംഗിയെല്ലാം കണ്ടിട്ട് കയറിയാൽ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യില്ല അല്ലേ. ഇതിപ്പം എല്ലാം കൊണ്ട് നല്ല തന്നെ കേട്ടോ. നല്ല കരിങ്ങാലി വെള്ളവും അതുപോലെ അടിച്ച പൊറോട്ടയും പിന്നെ ഇതാ നല്ല മുട്ട റോസ്റ്റ്. മുട്ട റോസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ അവിടുന്ന് പോയിട്ടുണ്ടായത് എവിടത്തേക്കെന്ന് അറിയാം, അത് ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിട്ടില്ല, എനിക്കത് വിട്ടുപോയതാണ് എടുക്കാൻ. നമ്മൾ ചൂരൽമല അന്ന് അപകടം നടന്ന സ്ഥലമില്ലേ, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടം വരെ നമ്മൾ എത്തിയിട്ട് പിന്നെ അവിടെ അവിടുന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് അവർ വിടുന്നില്ല. നമ്മൾ പറഞ്ഞു ജസ്റ്റ് ഒന്ന് നടന്നിട്ടെങ്കിലും പോയിക്കോട്ട് കണ്ടോട്ടെന്ന് വിചാരിക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം ഇതിൻ്റെ ഇടയിൽ വരെ ആൾക്കാർക്ക് കയറാനുള്ള ഇതുണ്ടായിരുന്നു, അനുമതി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോകുമ്പം കയറാൻ പോലും വിട്ടിട്ടുണ്ടായിട്ടില്ല. എന്നിട്ട് ആ ഭാഗത്തുള്ള ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിട്ട് അള്ളാ കണ്ടോണ്ട് കാണുമ്പോൾ ഇല്ലേ ഭയങ്കര സങ്കടം തോന്നി. എന്താ പറയുക, രാത്രി വരെ മക്കളെല്ലാം കൂട്ടി ഉറങ്ങിയ ആൾക്കാരായിരിക്കുമല്ലോ പാതിരാത്രിക്ക് ഇങ്ങനെ ഒലിച്ചു പോയതെന്ന് ചിന്തിച്ചപ്പോൾ എന്താ അറിയില്ല, ഭയങ്കര സങ്കടം തോന്നി. വെച്ചാൽ എല്ലാവരുടെ ഫോട്ടോവും പിന്നെ കുട്ടികളൊക്കെ മറവ് ചെയ്ത ആ ഒരു സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു നമ്പരായിട്ട് തോന്നിട്ടോ മനസ്സിൽ ആ ഒരു രംഗം കണ്ടപ്പം. എല്ലാവരെയും ആ ഒരു എന്താണ് അപകടത്തെ തൊട്ടെല്ലാം പഠിച്ചോ കാക്കട്ടെ അല്ലേ. അങ്ങനെ അത് കണ്ടിട്ട് അവിടുന്ന് അവർ കയറ്റില്ല എന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് സമയം അവിടെ നിന്ന് അവിടുന്ന് തിരിച്ച് വന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു റൈഡിന് കുട്ടികൾ ഒരു പിന്നെ ഇത് ഓടിക്കുന്ന കണ്ടിട്ടുണ്ടായിട്ടില്ലേ, അതിൽ കയറിയിട്ട് ആ ഭാഗങ്ങളെല്ലാം കുറച്ചൊന്ന് റൈഡ് ചെയ്ത്, അത് ശരിക്കും നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ആ ഒരു റൈഡ് ചൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. ഇവരെടുത്തിട്ട് അതിൽ നിന്ന് വീണിട്ടെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സേഫ്റ്റിയും ഇല്ല, ലൈക്ക് ഒരു ഹെൽമെറ്റ് വരെ അവർ പ്രൊവൈഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടിൽ പോകുന്നവർ ഒന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ അവിടെ തന്നെ ജെയിൻറ്റ് വീലും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഗ്ലാസ് ബ്രിഡ്ജില്ലേ, അതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിലൊന്നും കയറിയിട്ടുണ്ടായിട്ടില്ല. നേരെ അപ്പോഴേക്കന്നെ ടൈം ആയതുകൊണ്ട് നമ്മൾ നേരെ റിസോർട്ടിലേക്ക് വന്നിട്ടാണ് ഉണ്ടായത്. നമ്മൾ ആദ്യം ബുക്ക് ചെയ്തത് വൈത്തിരി വില്ലേജ് എന്ന് പറഞ്ഞാൽ ബുക്ക് ചെയ്യാൻ ശ്രമിച്ചത് വൈത്തിരി വില്ലേജിലാണ്. പക്ഷെ അവിടെ കിട്ടാത്തത് കൊണ്ടും അവിടെ ഫുള്ളായതുകൊണ്ടും നമ്മൾ വൈത്തിരി മിസ്റ്റിലേക്കാണ് ഇപ്പോൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ച എന്ന് പറയുന്നതിൽ ഫുള്ള് കാടിൻ്റെ ആ ഒരു ഭംഗി ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മൊത്തത്തിൽ കാടാണ്, ചുറ്റുപാടും കാടാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാൽക്കണി അധികം ഇങ്ങനെ തുറന്നിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കുരങ്ങന്മാർ ഉള്ളിലേക്ക് ഇങ്ങനെ കയറാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതൊക്കെ അത് ശരി തന്നെയാണ്. നമ്മൾ രണ്ട് കരിങ്കുരങ്ങിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ മരങ്ങളിങ്ങനെ തുള്ളി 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 ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കയ്യിൽ ഫുഡെല്ലാം ഉണ്ടെങ്കിൽ എന്തായാലും അവരെന്ത് ചെയ്യും, റൂമിലേക്ക് കയറിയിട്ട് അറ്റാക്ക് ചെയ്തിട്ട് പിടിച്ച് പറിച്ചിട്ട് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ റൂമിൻ്റെ ഏകദേശം വീഡിയോസൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ല നീറ്റായിട്ടുള്ള റൂം തന്നെയാണ്, നല്ല ആംബിയൻസ് തന്നെയാണ്. പിന്നെ ആരും ഇല്ലാണ്ട് കപ്പിൾസിന് പോകുന്നതിനേക്കാളും നല്ലത് ഫാമിലിയായിട്ട് എല്ലാവരും കൂടി പോകുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഇങ്ങനെയുള്ള കാടിൻ്റെ സ്ഥലത്തുള്ളൊരു പ്രത്യേക ഭംഗി ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഭംഗിയല്ല, നമ്മൾ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇത് വരാം. ഓക്കെ, ചില ചീവീടിൻ്റെ ശബ്ദവും മഴൻ്റെ ആ ഒരു സമയം, മഴൻ്റെ സമയത്തായതുകൊണ്ടില്ലേ ഇപ്പോൾ ഇതിലെഴുതിയ ആ ഒരു ബാഡ്മിൻ്റൺ അതൊന്നും നമുക്ക് കളിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു, സ്വിമ്മിങ് പൂളിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയാം, നല്ല തണുപ്പുണ്ടായിരുന്നു. മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഇല്ലേ, ആ വെള്ളത്തിൽ നിന്ന് ഓൾറെഡി കാലാവസ്ഥയും തണുപ്പ്, പിന്നെ ഈ ഒരു സ്ഥലം മൊത്തത്തിൽ ആ ഒരു ശബ്ദവും എല്ലാം കൂടിയായിട്ട് ഒരു എന്താ പറയുക, ഒരു സുഖം തോന്നിയിട്ടുണ്ടായിട്ടില്ല ഇതിൽ സ്വിമ്മിങ് പൂളിൽ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇറങ്ങിയ പാടെ തന്നെ കുറച്ച് കഴിഞ്ഞ പാടെ നമ്മൾ തിരിച്ച് കയറാനുണ്ടായത്. നമുക്കൊരു നന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവില്ലേ, കുറച്ചൊരു ലൈറ്റ് ഒരു ചൂടെല്ലാം വരുമ്പോഴാണ് നമുക്ക് ശരിക്കും ഈ സ്വിമ്മിങ് പൂളിലൊക്കെ ഒരുപാട് സമയം നമുക്ക് ഇരുന്നിട്ട് ആസ്വദിക്കാൻ പറ്റില്ല അല്ലേ. പിന്നെ ഇതാ അവിടുന്ന് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മേലിലാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇവിടുന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. നൈറ്റിൽ വേണമെങ്കിൽ നമ്മൾ ഡിന്നർ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ബുക്ക് ചെയ്യുമല്ലോ, ആ സമയത്ത് നമുക്ക് അത് ഇൻക്ലൂഡഡ് ആയിട്ടാണ് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്റ്റേനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റായിട്ട് ഇൻക്ലൂഡഡ് ആക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ എന്തായാലും നമുക്ക് വേറൊരു ഹോട്ടലിൽ പോയിട്ട് തിന്നാനൊന്നും ആ ഒരു മൂഡൊന്നും ഉണ്ടാവില്ല. ഇവിടുത്തെ ആ ഒരു ആംബിയൻസിൽ വെച്ച് തിന്നുമ്പം നല്ല രസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ആ ഒരു നല്ല ഭംഗിയിൽ അവിടെ ഇരുന്നിട്ട് നമുക്ക് പുറത്തെല്ലാം കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എന്താക്കി, പിറ്റേന്ന് രാവിലെ നമ്മൾ നൈറ്റിൽ നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായത്. മന്തി വാങ്ങിയിട്ട് കഴിച്ചാൽ ഉണ്ടായത്. മന്തി വാങ്ങിയിട്ട് നമ്മൾ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് എല്ലാവരും ഷെയർ ഇട്ട് കഴിച്ച് ഉറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെയിലെ കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്നും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ റീൽസിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവേനേ.
അഭിരാമി, അത് രണ്ട് ഓംലെറ്റ്, അത് കൂടാണ്ട് ഒരു masala omelette, lot of chilli ചീസാ slice മതി.
ആ ആ, ഗീ റോസ്റ്റ്.
ഗീ റോസ്റ്റ് അല്ലേ? ആ ലെമൺ ടീ
നല്ല ഒച്ച കേൾക്കുന്നില്ലേ? കാടിന്റെ ശബ്ദം മൊത്തത്തിൽ. കാടിന്റെ നടുവിലുള്ള റിസോർട്ടാ. അവിടെ തന്നെ കുറേ പുതിയതെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഇവിടെ നല്ല രസമുണ്ട്.
ഒന്നാണ്. പിറ്റേന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് 11 മണിയാകുമ്പോഴേക്കും ചെക്കൗട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ലൊരു സ്റ്റേ ആയിരുന്നു. പക്ഷേ സ്വിമ്മിങ് പൂളിൽ അധികം കളിക്കാൻ പറ്റാത്തതിലൊരു വിഷമം പിള്ളേർ മുഖത്ത് ഉണ്ടായിനെ. അത് പ്രത്യേകിച്ച് ഈ മഴയിലായതുകൊണ്ടായിരിക്കും. അപ്പോൾ പോകുന്ന വഴിക്കിതാ റംബുട്ടാൻ ഇഷ്ടം പോലെ ഇങ്ങനെ അവിടെ വെച്ചിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാത്രയിൽ ഇങ്ങനെ റംബുട്ടാൻ തിന്നാൽ നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഈ ഒരു Wayanad യാത്രയിൽ നമ്മൾ കൂടുതൽ ആസ്വദിച്ച ആ ഒരു റംബുട്ടാൻ തീറ്റയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ണൂർ പിന്നെ ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട്ടിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ അതങ്ങനെ കയറി നേരെ നാട്ടിലെത്തി. പിന്നെ പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളെ baking കിച്ചണൊക്കെ ആകെ പൊടി പിടിച്ച് എന്താ പറയുക, വണ്ണാമ്പലെല്ലാം വന്ന് എന്നുവെച്ചാൽ ആരും അധികം അതൊന്നും സാധനങ്ങളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ടും പിന്നെ ഇവിടുത്തെ വിൻഡോ അധികം ഇടയ്ക്കിടയ്ക്ക് ഓപ്പണാണ്. അപ്പം പുറത്തുനിന്ന് പൊടിയും, ഇപ്പോൾ വിൻഡോ ഓപ്പൺ ആക്കിയിട്ടില്ലെങ്കിലും എന്തായാലും നമ്മൾ ചില സാധനങ്ങളൊക്കെ തൊടാണ്ട് ഉപയോഗിച്ച് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏകദേശം ഒരു മാർച്ചിലാണ് മറ്റന്ന് പോയത് അവിടത്തേക്ക്. മാർച്ചിൽ വെക്കേഷൻ സമയത്ത്. അപ്പോൾ ഏപ്രിൽ മെയിലൊക്കെ നല്ല ചൂടും പൊടിയൊക്കെ ഉള്ള സമയത്ത് കംപ്ലീറ്റ് പൊടിയും കാര്യങ്ങളൊക്കെ കയറിയിട്ട് പിന്നെ ഇതിൻ്റെ മേലിലും സൈഡിലൊക്കെ കച്ചറയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി എടുക്കൽ ഭയങ്കര ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഏകദേശം വൃത്തിയായി. പിന്നെ പുതിയ സാധനങ്ങൾ നമ്മൾ ഫില്ല് ചെയ്യണോ, അതുപോലെ മൈദ, പഞ്ചസാര, കൊക്കോ പൗഡർ കാര്യങ്ങളൊക്കെ വാങ്ങണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താക്കി, ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അത് ആ ഭാഗത്തെ അങ്ങനെ നടക്കുന്നുണ്ട്. ചിക്കനെയൊക്കെ ഇങ്ങനെ കുരുമുളകും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ചെറുതായിട്ട് പിന്നെ കട്ടാക്കിയതിന് ശേഷം പിന്നെ ജീരകം പൊടിച്ചതും അത് പിന്നെ ആ കണ്ട പച്ചക്കറീസില്ലേ, ഏതാണ് നമ്മുടെ മഷ്റൂം, ക്യാബേജ്, ക്യാരറ്റ്, അതൊക്കെ കട്ട് ചെയ്തതും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്ത് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. അത് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ളായിട്ട് ആയിട്ടില്ല. എന്നുവെച്ചാൽ എൻ്റെ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന ടോസ്റ്ററില്ലേ, അത് മോശമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബ്രെഡ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അത് ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനി പുതിയത് വന്നു കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞാനാക്കിയത് അങ്ങനെ തട്ടിക്കൂട്ടി ആക്കിയത് നല്ലോണം മോശമായി. എൻ്റെ കോട്ടിങ്ങെല്ലാം ഇളകിയിട്ട് അപ്പോൾ ബ്രെഡ് ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് എന്തോ ഒരു ഭംഗിയില്ല. അപ്പോൾ പുതിയ സാൻഡ്വിച്ചിൻ്റെ ആ ടോസ്റ്ററിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ റെസിപ്പി കംപ്ലീറ്റ് ആക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതൊക്കെ 2-3 ദിവസങ്ങളായിട്ടെടുത്ത വീഡിയോസാണ് കേട്ടോ. രാത്രിയിലാണ് ഞാൻ ഷോപ്പിൽ പോയിട്ട് നമ്മളെ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ മോളെയും കൂട്ടി പോയിട്ട് വാങ്ങിയിട്ടുണ്ടായത്. രാത്രിയിലാകുന്നതിൻ്റെ ഒരു ഉപകാരം എന്താ പറയുക, നമ്മളെ വീട് ടൗണിൽ തന്നെ ആയതുകൊണ്ട് രാത്രിയിലാകുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാം, അധികം ട്രാഫിക്കും ഉണ്ടാവില്ല. പാർക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പയ്യന്നൂർ നിങ്ങൾക്ക് അറിയാമല്ലോ, ടൗണിലും വളരെ ചെറുതാണ്. ചില ഇപ്പോൾ ഒരുപാട് വണ്ടികൾ ഇഷ്ടം പോലെ എല്ലാവർക്കും ഉണ്ട്, പക്ഷേ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. അപ്പോൾ രാത്രിയിൽ പോവുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പോയിട്ട് വരികയും ചെയ്യാം, എനിക്ക് പിന്നെ വൃത്തിക്ക് വണ്ടി പാർക്കും ചെയ്യാമെന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ആ സമയത്ത് പോയത്. ജസ്റ്റ് നമ്മളെ വീട്ടിൻ്റെ ഇറങ്ങി നടക്കേണ്ട ദൂരമില്ല, പക്ഷെ നടന്നിട്ട് വരുമ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊന്നും എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റൂലല്ലോ. അതുകൊണ്ടാണ് വണ്ടി എടുത്തിട്ട് പോയിട്ടുണ്ടായത്. എന്നിട്ട് അത്യാവശ്യമുള്ള കുറച്ച് സാധനം മാത്രം വാങ്ങിയിട്ടില്ല. ഞാൻ എന്താക്കി ഒരുപാട് അങ്ങനെ ഓർഡർ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്ന് വെച്ചാൽ കാലിന് ചെറിയ പ്രശ്നമില്ലതുകൊണ്ട്. പക്ഷേ ആ ഒരു പാഷനെ നമുക്ക് വിടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് പിന്നെയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബ്രൗണി ഉണ്ടാക്കേണ്ട ആ ഒരു ചോക്ലേറ്റ് ഇല്ലേ, വാനൂട്ടിൻ്റെ ചോക്ലേറ്റ്, പിന്നെ നോർമൽ കോമ്പൗണ്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെഡ്ഡിങ് കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെഡ്ഡിങ് കേക്കൊക്കെ തുടങ്ങണത്ര, ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പം ചെയ്ത കേക്കുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫസ്റ്റ് കേക്കാണ് ആ ഒരു കേക്ക് വന്നിട്ടുണ്ടായത്. പിന്നെ പിറ്റത്തെ ദിവസം എനിക്ക് 2 മാംഗോ കേക്കും അതുപോലെ തന്നെ 2 ബ്രൗണീസിൻ്റെ ഓർഡർ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അത് 4 എണ്ണം കൂടി സെറ്റാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ പിന്നെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ 2 മാംഗോ കേക്കിൻ്റെത് ഞാനെന്താക്കി 3 എഗ്ഗ് വെച്ചിട്ട് ചെയ്യുന്നതാണ് ഒരു കേക്ക്. അപ്പോൾ 6 എഗ്ഗ് വെച്ചിട്ട് ഈ ഒരു ബീറ്ററിൽ ബീറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇതിൽ തന്നെ ചെയ്യലാണ് കേട്ടോ പതിവ്. ഈ ബീറ്ററിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം കുറച്ചധികം ആയില്ലേ, ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, കുറച്ചധികം കാലമായി ബീറ്റർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. മാഷാ അല്ലാ ഇതുവരെ ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, 8 ഒരു 10 എഗ്ഗ് വരെ സുഖമായിട്ട് നിങ്ങൾക്ക് ബീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കൊക്കെ റെഡിയായി. പിന്നെ അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നത് വീഡിയോയിൽ. പിന്നെ ഇതാ ഫ്രോസ്റ്റ് ചെയ്യുന്നത് മാംഗോൻ്റെ ആ ഒരു ക്രീമും പിന്നെ ഇടയ്ക്ക് ഞാൻ ഫ്രഷ് മാംഗോസ് ചേർക്കാറുണ്ട് കേട്ടോ. മാംഗോ നമ്മുടെ മിൽക്ക് മെയ്ഡില്ലേ, അതിൽ മുറിച്ചിട്ടിട്ട് നല്ലോണം ആ മിൽക്ക് മെയ്ഡും മാംഗോ ആകുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് വരും. പക്ഷേ ഈ മാംഗോ കേക്കിൻ്റെ പ്രശ്നം എന്താ പറയുക, സീസണിലെ ടൈമാണെങ്കിൽ നല്ല രസമുണ്ടാവും. അല്ലാത്ത സമയത്ത് മാംഗോൻ്റെ ആ ഒരു ചൊയ, ഒരു ടേസ്റ്റ് ഇല്ല, അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവില്ല. സീസൺ ടൈമിൽ ഏറ്റവും നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ ഈ ഒരു മാംഗോ കേക്ക്. മാംഗോ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും. പിന്നെ വരുന്നത് ബ്രൗണി. ബ്രൗണീൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഒരു റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ റെസിപ്പിയിൽ ഞാൻ ക്ലാസ് ആയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മതിയാവും. അതിൻ്റെ റെക്കോർഡഡ് വീഡിയോസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് ഫ്രീയിലെ സമയത്ത് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പറഞ്ഞുതരും. ഓക്കെ, പിന്നെ സംശയം ഉണ്ടാവാൻ വഴിയില്ല, വെച്ചാൽ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ യൂട്യൂബിലില്ല പോലെ അത്രയും ടൈം എടുത്തിട്ടാണ് നമ്മൾ ആ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും കണ്ട് മനസ്സിലാക്കാനും പിന്നെ റെസിപ്പിൻ്റെ PDF ഫയലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബ്രൗണി പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം കുറേ വെറൈറ്റീസിലെ ബ്രൗണി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് ക്ലാസ് ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഓൾറെഡി ഒരു റെസിപ്പി യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം ഈ ചെയ്യുന്ന ഡിസൈനില്ലേ, സ്പാറ്റുല ഡിസൈൻ, ഇത് ഒരുപാട് വർഷം മുമ്പ് നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോഴിതാ എൻ്റെ ഒരു നമ്മുടെ കസ്റ്റമർ ഈ ഒരു രീതിയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ഈ ഒരു രീതിയിലുള്ള കേക്ക് ചെയ്തിട്ടുണ്ടായത്. ഇനിയും നല്ല നല്ല ഒരുപാട് ഡിസൈൻസിലെ കേക്കൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ ചെയ്യാത്ത കുറേ ഉണ്ട്. നമ്മുടെ എന്താ പറയുക, മറ്റേ ഈ ഒരു പേപ്പറിൻ്റെ കേക്കില്ലേ, എന്താണ് അതിന് പറയുക, ഞാൻ പറഞ്ഞ ഓർമ്മ കിട്ടി. എന്താ പറയുക, വേഫർ ഷീറ്റ് വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തിട്ടില്ലേ ഒരു ഡിസൈനൊക്കെ ഇല്ലേ, പിന്നെ ന്യൂർനെറ്റ് വെച്ചിട്ടുള്ള ഡിസൈന്, അങ്ങനത്തെ കുറച്ച് ഡിസൈനെല്ലാം മനസ്സിലുണ്ട്. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ, പക്ഷെ അത് ചെയ്യാത്തതുകൊണ്ടില്ല ഒരു ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കേക്കെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ബ്രൗണീൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒന്ന് കൊടുത്തിട്ടുള്ളത് ന്യൂട്ടെല്ല ഫ്ലേവറായിട്ടുള്ള ബ്രൗണി, പിന്നെ വരുന്നത് ലോട്ടസ് ബിസ്കോഫ് വെച്ചിട്ടുള്ള ഫ്ലേവറായിട്ടുള്ള ബ്രൗണി, പിന്നെ പിസ്താച്ചിയോ വെച്ചിട്ട്, പിന്നെ നോർമൽ നമ്മുടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് സ്ട്രോബെറിയും കൂടി വെച്ചിട്ടുള്ള ബ്രൗണി. പിന്നെ ഇത് കൂടാണ്ട് നമ്മൾ വാൽനട്ട് ഫോർജ് ബ്രൗണീസൊക്കെ നമ്മൾ ബ്രൗണി ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇപ്പോൾ ഈ ഒരു കേക്ക് ചെയ്യുന്നത് ഐവറി കളർ വെച്ചിട്ട് നമ്മുടെ വിൻറ്റേജ് തീം കേക്കില്ലേ, ആ ഒരു തീം കേക്കും അത് മാംഗോ ഫ്ലേവർ തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ റിബൺ ഞാൻ ചെയ്തിട്ടുള്ളതില്ല, നോർമൽ നമ്മൾ ഇത് ഈ ഒരു റിബണിൻ്റെ റോള് നമുക്ക് ഫാൻസി ഷോപ്പിൽ നിന്ന് കിട്ടും. അത് വാങ്ങിയിട്ട് നമ്മൾ ബോ പോലെ ആക്കിയിട്ട് അതങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ ഇത് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള ന്യൂട്ടെല്ല ബ്രൗണിയും പിന്നെ അസോർട്ടഡ് ആയിട്ടുള്ള ന്യൂട്ടെല്ല ബ്രൗണീസും റെഡിയായി, അതുപോലെ കേക്കും റെഡിയായി. ഇനിയിപ്പോൾ ഇത് ഡെലിവറി ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിലിനിയിപ്പോൾ പറഞ്ഞുതരാനുള്ളത് ആ വിൻറ്റേജ് തീം കേക്ക് വരുന്നത് ഒരു 1 kg അത്ര 1 kg ആണ് വരുന്നത്. മറ്റേത് 1.5 kg വരുന്നത് അതിൻ്റെ വെയിറ്റ്.
അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കാണാൻ ഭയങ്കര രസമാണല്ലേ. അപ്പോൾ തലേന്ന് രാത്രി ഇതെല്ലാം ചെയ്ത് വെച്ച് പിറ്റേന്ന് രാവിലെ ഡെലിവറിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡെലിവറി ചെയ്യലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ടാസ്ക്. പഴയ പോലെ ഡെലിവറി ആരും കിട്ടാനില്ല കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. മിക്കവാറും നമ്മൾ കസ്റ്റമറിനോട് ഇവിടെ വന്നിട്ട് എടുക്കാൻ തന്നെയാണ് പറയാറുള്ളത്. അത്രയും സാധിക്കാത്തവർക്ക് മാത്രം നമുക്ക് ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിപ്പം ഡെലിവറി ഏറ്റെടുക്കുന്നുള്ളൂ. പക്ഷേ നമുക്ക് ഡെലിവറിയും കൂടി ചെയ്യുമ്പം നമ്മുടെ ടൈം നമുക്ക് ശ്രദ്ധിക്കണമല്ലോ, ആ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ നല്ല നല്ല പുതിയ വീഡിയോസും റെസിപ്പീസും കാര്യങ്ങളെല്ലാം ആയിട്ട് വരാം. നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം പ്രതീക്ഷിച്ചുകൊണ്ട് it's bye from Kattoor Kitchen. Bye bye, see you.